ഇരിക്ക് ഇരിക്ക്.
കരീംക്ക, കാര്യത്തിന്റെ ഗൗരവം നിങ്ങൾക്കറിയാലോ. ഈ വിഷയത്തിൽ നിങ്ങൾക്കെന്താ പറയാനുള്ളത്?
ഞാനിപ്പോൾ എന്താ പറയാ, നിങ്ങൾ തന്നെ പറഞ്ഞോളി, ഞാൻ കേട്ടോളാം.
ഹബീബേ, എന്നാ പിന്നെ നിങ്ങൾ കാര്യം പറഞ്ഞ് തുടങ്ങിക്കോളൂ.
എനിക്കതിന് പറയാനുള്ളത് കരീം ഖാനോടല്ലല്ലോ, ഞാൻ മൂപ്പരറിയില്ലല്ലോ. എനിക്ക് പറയാനുള്ളത് ജമാലിനോടാണ്.
എന്റെ പൊന്നാര ഹബീബേ, കാര്യങ്ങളൊക്കെ എനിക്ക് അറിയുന്നതല്ലേ, പിന്നെ ഞാനെങ്ങനെ അതിൽ ഉത്തരവാദിയാകുക?
ഞാൻ 100 വട്ടം എന്നോട് ചോദിച്ചതാണ്, ആള് ഡീസൻ്റ് അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അപ്പൊ ഈ എന്താ പറഞ്ഞത്?
ഇതേ ചോദ്യം ഞാൻ കരീംഖാനോടും ചോദിച്ചതാണ്. അപ്പൊ കരീംഖാ പറഞ്ഞ ആള് ഡീസൻ്റ് ആണെന്ന്. അത് ഞാൻ എന്നോടും പറഞ്ഞു. ഇത് ഇതുപോലത്തെ ഒരു കീറാമുട്ടിയാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുമില്ല. അല്ല കരീംഖാ, എനിക്കറിയാത്തോണ്ട് ചോദിക്കുക, ഇവന്റെ പേര് ബദർ ദുജ്ജാന്നാണോ അതോ ബദർ യുദ്ധം എന്നാണോ?
<laughs> കരീംക്ക, ഇവൻ ഡീസൻ്റ് ആണെന്ന് നിങ്ങൾക്കെങ്ങനെ മനസ്സിലായത്?
ഇവൻ എൻ്റെ അനുജൻ്റെ മകനല്ലേ, ഇവൻ ഡീസൻ്റ് അല്ലാതെ ഞാനെങ്ങനെ പറയാ?
അനുജൻ്റെ മോനാണെന്നില്ല അവിടെ നിൽക്കട്ടെ. ഞാൻ ഡീസൻ്റാണെന്നില്ല എത്ര പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിനേക്കാളും വലിയ തെളിവെന്താണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്കൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കി.
നിങ്ങൾക്കാർക്കും എന്നോടൊന്നും തോന്നരുത്. ഇതിത്ര സീരിയസ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനിവനെ കണ്ടിട്ട് 18 കൊല്ലത്തോളായി. ഇവനിപ്പോ കുവൈത്ത് വന്നതിന് ശേഷമാണ് ഞാൻ കാണുന്നത്.
18 അല്ല 19.
ആ, സമ്മതിച്ചു.
കരീംക്ക, ബദർ ഒന്ന് വെളിയിലിരിക്കട്ടെ, ഞാൻ വിളിക്കാം.
ബദറെ, കുറച്ചു നേരം പുറത്തേക്ക്.
കരീംക്ക, ഈ വിഷയത്തിൽ ഹബീബിന് കുറച്ച് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെന്തെങ്കിലും വകവെച്ച് കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ആരോടെങ്കിലും കടം വാങ്ങിയിട്ട് എന്തെങ്കിലും ചെയ്യാം. എൻ്റെ കാര്യം അത്രയും കഷ്ടത്തിലാ. ജമാലിനറിയാവുന്നതല്ലേ?
ഹബീബേ, നിനക്കുണ്ടായ നഷ്ടത്തിന് ഒരു തുക ഞാൻ തരാന്ന് പറഞ്ഞല്ലേ, മുഴുവൻ ഞാൻ തരണമെന്ന് പറഞ്ഞാൽ അതിനുള്ള പ്രയാസം ഈയൊന്ന് മനസ്സിലാക്ക്.
ഒരു കാരണമില്ലാതെയാണ് എനിക്ക് ഇത്രയും നഷ്ടം വന്നത്. ആ നഷ്ടത്തിൽ ഞാനും ഒരു പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ ഇതൊരു പാർട്ടി നടത്തുന്നല്ലോ.
കാരണമല്ല എന്ന് പറയരുത്. ഇതിന്റെ ഏറ്റവും വലിയ കാരണം ഹബീബിന്റെ ഭാഗത്തല്ലേ?
ഇൻ്റെ ഭാഗത്തോ? ഓനക്ക് ജോലി കൊടുത്തതാ ഞാൻ ചെയ്ത തെറ്റ്.
അതെ, നിന്റെ സ്ഥാപനത്തിൽ ഒരാളെ ജോലിക്ക് വെക്കുമ്പോൾ അയാളതിന് യോഗ്യനാണോ പറ്റിയ ആളാണോന്ന് നോക്കേണ്ടത് നിന്റെ കടമയല്ലേ?
ശരിയാണ്, പക്ഷെ എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടാണ് ഈ ജമാല്. അവൻ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു.
എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് കരീംക്ക.
മൂപ്പര് പറഞ്ഞപ്പോൾ ഞാനും അങ്ങോട്ട് വിശ്വസിച്ചു.
ഏതായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിച്ച് പണി നിനക്കിപ്പോ കിട്ടിയില്ലേ? ഇതുപോലെ പണി കിട്ടിയ ഒരുപാട് ആളുകളെ എനിക്കറിയാം. നമ്മുടെ സ്ഥാപനത്തിൽ മക്കളെ വെക്കുകയാണെങ്കിൽ പോലും അവരതിന് യോഗ്യരാണെങ്കിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമ്മുടെ കമ്പനി നശിച്ചു. റെക്കമെൻഡ് ചെയ്യുന്ന ആളുകൾ സൗഹൃദങ്ങൾക്കും ബന്ധങ്ങൾക്കും മാത്രമേ വില കൊടുക്കൂ. പക്ഷേ സ്ഥാപന ഉടമ യോഗ്യതക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അവിടെയാണ് നിനക്ക് പറ്റിയ അബദ്ധം.
കരീംക്ക, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ പോയിക്കോളി.
ആർക്കും എന്നോട് വിഷമവും തോന്നരുത്. അസ്സലാമു അലൈക്കും.
ജമാലെ, ഈ വിഷയത്തിൽ ഞാൻ എന്നെ കുറേ ചീത്ത പറഞ്ഞു. അത് നമ്മളെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കരുത് കേട്ടോ.
ഏയ്, എൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇതൊക്കെ തന്നെ സംഭവിക്കുക.
ബദറേ, കുവൈത്തിലെ കാര്യം ഏതാണ്ട് തീരുമാനമായി. ഇതോടുകൂടി GCC complete ആയില്ലേ? ഇനി എന്താ പരിപാടി?
ഇനിയിപ്പോ അടുത്ത യാത്ര ഉസ്ബെക്കിസ്ഥാനിലേക്കായാലോ?